പേരാമ്പ്ര ചേനോളിയിൽ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് കണ്ടെത്തിയ ചെങ്കല്ലറയിൽ 2500 വർഷത്തോളം പഴക്കമുള്ള മൺപാത്രങ്ങളും ഇരുമ്പ് ആയുധങ്ങളും കണ്ടെടുത്തു. വീടിന്റെ ശൗചാലയത്തിനായി കുഴിയെടുക്കുമ്പോഴാണ്, മണ്ണ് നീക്കിയപ്പോഴാണ് ആദ്യം കരിങ്കൽ പാളി കണ്ടത്. എന്താണെന്നറിയാൻ പാളി നീക്കിയപ്പോൾ ഗുഹയുടെ മുൻഭാഗത്തായി ഒരു മൺകലം കാണുകയും ഉടമ പണി നിർത്തുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ പുരാവസ്തു വിഭാഗത്തെ അറിയിച്ചതിനെ തുടർന്ന് കോഴിക്കോട് നിന്നും പുരാവസ്തു വിഭാഗം എത്തുകയും ഗുഹ പരിശോധിക്കുകയും ചെയ്തു. ഗുഹയുടെ ഉള്ളിലായി കുറെ മൺകലങ്ങൾ കാണാൻ സാധിച്ചു. ചെങ്കല്ല് കൊണ്ടുള്ള ഗുഹയുടെ മുൻവശം കൊത്തുപണികളും ചെയ്തിട്ടുണ്ട്. പിന്നീട് നടന്ന പരിശോധനയിലാണ് കൂടുതൽ ഗുഹകൾ കണ്ടെത്തിയത്. ഇവിടെ കണ്ടെത്തിയ മൂന്ന് ഗുഹകളിൽ ചെങ്കല്ല് കൊണ്ട് തയ്യാറാക്കിയ വിശ്രമ സ്ഥലവും അടുപ്പും മൺപാത്രങ്ങളും അസ്ഥിയുടെ അംശവും കണ്ടെത്തിയിട്ടുണ്ട്. വ്യത്യസ്ത മാതൃകയിലുള്ള മൺപാത്രങ്ങൾ, ഇരുമ്പ് കത്തികൾ, ഇരുമ്പ് ഉളികൾ തുടങ്ങിയവ പുറത്തെടുത്തു. പുറത്തെടുത്ത പുരാവസ്തുക്കൾ കോഴിക്കോട് പഴശ്ശിരാജ മ്യൂസിയത്തിലേക്ക് മാറ്റി. ഗുഹയും പുരാവസ്തുക്കളും സന്ദർശിക്കാനായി നിരവധി വിദ്യാർത്ഥികളും നാട്ടുകാരുമാണ് എത്തുന്നത്. TODAYNEWS PERAMBRA.
എന്തോ എഴുതി കണ്ടല്ലേ?